എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ടൂർ പോകാമെന്ന് എപ്പം പറയും, പക്ഷെ ഒന്നും നടക്കലില്ല. അത് ഇന്നിപ്പോൾ ഒരു കല്യാണം ഉണ്ടായിനി കാസർഗോഡ്. അപ്പോൾ നാട്ടിലെ കുറച്ച് ആൾക്കെല്ലാം കല്യാണം ഉണ്ടായതുകൊണ്ട് നമ്മളൊരു ട്രാവലറാക്കിയിട്ടാണ് പോയിട്ടുണ്ടായത്. കല്യാണം അടിപൊളിയായി നടന്ന്. അന്നേരം അറിയുന്നത് ബേക്കൽ കോട്ടയിലേക്ക് ഇടുന്ന അടുത്താന്ന്. ഈടത്തോളം എത്തിയിട്ട് കോട്ട കാണാണ്ട് പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഇന്ന് കോട്ടയിലേക്കാണ് കേട്ടോ ഒരു യാത്ര. വണ്ടിക്ക് വേണ്ടിയുള്ള ടിക്കറ്റ് മുറിച്ച് അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ കോട്ടയിലേക്ക് കയറാൻ പോവേനെ. അപ്പോൾ കോട്ടയക്കാരൻ്റെ ടിക്കറ്റെല്ലാം മുറിച്ച് കോട്ടയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കോട്ടയുടെ ഒരു എൻട്രൻസ്. പക്ഷേ ഇതിന് കൂടാണ്ട് വേറൊരു മെയിനായിട്ടുള്ള എൻട്രൻസും കൂടി കോട്ടക്കുണ്ട്. എൻട്രൻസിൽ നിന്ന് കയറി കുറച്ചും കൂടെ മുമ്പോട്ട് നടക്കുമ്പം കാണുന്നതാണ് കേട്ടോ അതാ ഈ ഒരു അമ്പലം. ഹനുമാൻ സ്വാമിയാണ് കേട്ടോ ഇവിടുത്തെ പ്രതിഷ്ഠ. കല്യാണത്തിന് വേണ്ടി നേരെ വന്നതായതുകൊണ്ട് ആരും അമ്പലത്തിലൊന്നും കയറിയിട്ടില്ല. നേരെ കോട്ട കാണാൻ വേണ്ടി ഉള്ളിലേക്ക് തന്നെ കയറി. അപ്പോൾ അതാ ഇതാണ് കോട്ടേൻ്റെ മെയിൻ എൻട്രൻസ് വരുന്നത്. ഇവിടെ നിന്നാണ് ടിക്കറ്റെല്ലാം ചെക്ക് ചെയ്തിട്ടാകുമ്പോൾ നമ്മൾ അകത്തേക്ക് കയറ്റി വിടുന്നത്. ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ്. ചെറിയ കുട്ടികൾക്കൊന്നും ടിക്കറ്റ് ആവശ്യമില്ല. ഫോറിനേഴ്സിന് മുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ ഇതാ കോട്ടയുടെ മെയിൻ എൻട്രൻസും കഴിഞ്ഞ് നമ്മൾ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അറബിക്കടലിനോട് ചേർന്ന് ഏകദേശം നാൽപ്പത് ഏക്കറോളം സ്ഥലത്താണ് നമ്മുടെ ഈ ചരിത്ര സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. കോട്ട മുഴുവനായിട്ടും പണി കഴിപ്പിച്ചത് ചെങ്കല്ലിലാണ്. ചെങ്കല്ല് പാകിയ നടവഴിയുടെ ഇരുവശങ്ങളിലായിട്ട് ഒരുപാട് ചെടികളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കാണുമ്പോൾ ഒരു ഗുഹ പോലെയെല്ലാം തോന്നുമെങ്കിലും ഇതൊരു കിണറാണ്. ഒരുപാട് പടവുകൾ ഇറങ്ങിപ്പോയി വെള്ളമെടുക്കേണ്ട ഒരു കിണർ. ഇതിൻ്റെ അകത്തേക്ക് പ്രവേശനമില്ല. കോട്ടയിൽ ഏറ്റവും കൂടുതലുള്ളത് നിരീക്ഷണ ഗോപുരങ്ങളാണ്. ചെറുതും വലുതായ നിരീക്ഷണ ഗോപുരങ്ങൾ. അതിലേറ്റവും വലിയൊരു നിരീക്ഷണ ഗോപുരമായിട്ടായി കാണുന്നത്. ഇതാണ് ഈ വലിയ നിരീക്ഷണ ഗോപുരത്തിന് മേലേക്ക് കയറാനുള്ള വഴി. മുകളിലേക്ക് കയറുന്നതായാലും ഇറങ്ങുന്നതായാലും കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും കൂടെ മുകളിലെത്തിക്കഴിഞ്ഞാൽ ഈ ഏക്കറോളം പരന്നു കിടക്കുന്ന കോട്ടയും അതിന് ചുറ്റുമുള്ള കടലൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പുറത്തു നിന്നുള്ള ആക്രമണങ്ങളെല്ലാം മനസ്സിലാക്കുന്നതിനും അതുപോലെ ചെറുത്ത് നിൽക്കാനും വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള വലിയ നിരീക്ഷണ ഗോപുരങ്ങളെല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ കോട്ടയിലെ ഭംഗി കാണാൻ വന്നവരുടെ തിരക്കും കുറച്ച് കൂടുതലായിരുന്നു. മഴക്കാലത്ത് കോട്ട കാണാൻ വരുന്നതാണ് കൂടുതൽ ഭംഗി. ഈ കാണുന്ന നിലങ്ങളെല്ലാം പച്ചപ്പ് നിറയും. അതിൽ ഈ ചെങ്കല്ല് പാകിയ സ്ഥലങ്ങളെല്ലാം കുറച്ചും കൂടെ ഭംഗിയാവും. ആയുധങ്ങളെല്ലാം സൂക്ഷിച്ചു വെക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അതാ വീട് പോലെ കാണുന്നത്. കടലിനോട് ചേർന്ന് കിടക്കുന്ന കോട്ടയായതുകൊണ്ട് തന്നെ ഏത് നിരീക്ഷണ ഗോപുരത്തുനിന്ന് നോക്കിയാലും കടലിൻ്റെ ദൃശ്യം തന്നെയാണ് കേട്ടോ കൂടുതലായിട്ടും കാണുന്നത്. നിരീക്ഷണ ഗോപുരത്തുനിന്ന് കടൽ കാണുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഇതിൻ്റെ ഭിത്തികളെല്ലാം കുറച്ച് ഉയരത്തിലാണ് ഉള്ളത്. ആ കാണുന്നതാണ് ഏറ്റവും താഴ്ചയിലുള്ള നിരീക്ഷണ കവാടം. അതുപോലെ തന്നെ അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്നതാണ് ആ ബേക്കൽ ബീച്ച്. ചെറിയൊരു വര പോലെ കാണുന്നതാണ് കേട്ടോ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്.
താഴ്ചയുള്ള ഭാഗത്തുനിന്നുള്ള നടവഴിയാണ് ഇത്. കുറച്ച് മുകളിലോട്ടേക്ക് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തെല്ലാം കോട്ടയുടെ ഭിത്തിയിൽ ഇതുപോലെ ഓരോ ദ്വാരങ്ങളുണ്ട്. ഇതിലേത് ദ്വാരത്തിലൂടെ നോക്കിയാലും കടലേ കാണൂലൂ. കടലിൻ്റെ ഓരോ ഭാഗങ്ങളാണ് ഈ ഓരോ ദ്വാരത്തിലൂടെ നോക്കിയാൽ കാണുന്നത്. നിരകളെല്ലാം തെറ്റിയിട്ടാണ് ഈ ദ്വാരങ്ങൾ അത്രയും ഉണ്ടാക്കിയിട്ടുള്ളത്. കടലിൽ നിന്ന് വരുന്ന ആക്രമണങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ പീരങ്കികൾ ഉപയോഗിച്ച് അത് ചെറുത്ത് നിർത്താനും വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ദ്വാരങ്ങളെല്ലാം കോട്ടയ്ക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ന് ഈ ദ്വാരങ്ങളിലൂടെയെല്ലാം കടൽ കാണാൻ നല്ല ഭംഗിയാണ്. കടലിലേക്ക് ഇറങ്ങി നിൽക്കുന്ന കോട്ടേൻ്റെ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ ഇപ്പം പോകുന്നത്. കടലിലേക്ക് ഇറങ്ങാൻ പാടില്ല എന്നും പാറക്കെട്ടുകളിലേക്ക് കയറാൻ പാടില്ല എന്നും പറഞ്ഞിട്ടുള്ളൊരു മുന്നറിയിപ്പ് ബോർഡെല്ലാം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. കടലിനോട് ചേർന്ന് കിടക്കുന്ന കവാടത്തിലേക്ക് പോകണമെങ്കിൽ ഇതുപോലെ ഒരു എസ് വളവ് പോലുള്ള വഴിയാണ് കേട്ടോ. അപ്പം നമ്മളിതുപോലെ എളുപ്പ വഴിയായിട്ട് ഈ സൈഡിലൂടെ ഇറങ്ങി അങ്ങോട്ട് പോവുക ചെയ്തത്. ഇതിലേ കൂടെ ചെറിയ ചെറിയ കല്ലിൻ്റെ കെട്ടുകളുണ്ട്, അതിലേ കൂടെ പടിയിറങ്ങി അങ്ങോട്ടേക്ക് പോകാൻ കഴിയും. ഈ കാണുന്ന പടിയിറങ്ങിയിട്ടാണ് കേട്ടോ നമ്മൾ താഴേക്ക് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ കടൽ ഭാഗത്തുനിന്ന് തിരിച്ച് നമ്മൾ ആ മേലെ കോട്ടയിലേക്ക് തന്നെ കയറാൻ പോവുകയാണ്. ഇത്രയും ഭാഗങ്ങളാണ് കേട്ടോ മെയിനായിട്ട് കോട്ടയിൽ കാണിക്കാൻ മാത്രമുള്ളത്. ഇത് വീണ്ടും ഒരു കിണർ തന്നെയാണേ. മുന്നേ ആദ്യമേ ഒരു കിണർ കാണിച്ചു, അതുപോലെ തന്നെ വേറൊരു വലിയ കിണറാണിത്. ഇരുമ്പ് വേലി കൊണ്ട് ഇങ്ങനെ അൾമറ കെട്ടിയിട്ടേലും, പക്ഷെ എന്നാലും പ്രവേശനമൊന്നുമില്ല അതിനകത്തേക്ക്. ഈ കിണർ ഇപ്പോൾ ഇവിടുത്തെ ആവശ്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കാറുണ്ടെന്ന് തോന്നുന്നു, കാരണം അതിനകത്ത് മോട്ടറും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്.
അപ്പോൾ കോട്ടയെല്ലാം ചുറ്റി കറങ്ങി കണ്ടിതാ നമ്മൾ വന്ന ആ ഒരു ഭാഗത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. എൻട്രൻസിൻ്റെ ആ ഒരു സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്.